പുലക്കാട്ടുകര പാലം മഠം റോഡിന്റെ 200 മീറ്റർ ഭാഗം തകർന്നു തരിപ്പണമായതോടെ യാത്രാ ദുരിതം പേറി നാട്ടുകാർ. ഭാരവാഹനങ്ങൾ അനിയന്ത്രിതമായി സഞ്ചരിക്കുന്നതാണ് റോഡ് തകരാൻ കാരണമെന്ന് ആക്ഷേപം.
2023-ൽ മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുലക്കാട്ടുകര പാലം മഠം റോഡിന്റെ 200 മീറ്റർ ഭാഗം നവീകരിച്ചത്. 200 മീറ്റർ ഐറിഷ് ഡ്രെയിൻ ടാറിങ്ങും 20 മീറ്റർ ഇന്റർലോക്കുമാണ് വിരിച്ചത്. ഇതിൽ ടാർ ചെയ്ത 200 മീറ്റർ ഭാഗമാണ് ഇപ്പോൾ തകർന്ന് തരിപ്പണമായത്. വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട് വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത വിധം യാത്രാ ദുരിതം രൂക്ഷമാണ്. പാലിയേക്കര ടോൾ ഒഴിവാക്കിയെത്തുന്ന വാഹനങ്ങളാണ് ഇതിലൂടെ ഏറെയും സഞ്ചരിക്കുന്നത്. ഈ പഞ്ചായത്ത് റോഡിലൂടെ കടന്നുപോകാവുന്ന വാഹനങ്ങളുടെ ഭാരപരിധി 10 ടൺ ആണെന്ന് വലിയ ബോർഡ് പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിലും 40-ഉം 50-ഉം ടൺ ഭാരമുള്ള വലിയ ടോറസ് വാഹനങ്ങളും ബഹുചക്ര വാഹനങ്ങളുമാണ് ഇതിലൂടെ അനുദിനം ഇടതടവില്ലാതെ സഞ്ചരിക്കുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന ഭാരവാഹനങ്ങൾ ടോൾ ഒഴിവാക്കി പഞ്ചായത്ത് റോഡിലൂടെ കടന്നു പോകുന്നതാണ് റോഡ് തകരാൻ കാരണമെന്ന് വാർഡ് മെമ്പർ അനു പനങ്കൂടൻ പറഞ്ഞു.
തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് 16-ലെ മഠം ഷട്ടർ റോഡ്, ഇത് കേവലം ഒരു പഞ്ചായത്ത് റോഡാണ്. പക്ഷേ ഈ റോഡിലൂടെ 8 ടണ്ണിന് മേലെ, നമുക്ക് സാധാരണഗതിയിൽ പഞ്ചായത്ത് റോഡ് എന്ന് പറഞ്ഞാൽ 8 ടൺ ഭാരപരിധിയാണ് പറയുന്നത്. എങ്കിലും നമ്മൾ 10 ടൺ ഭാരപരിധിയാണ് റോഡിൽ രണ്ട് തലക്കിലും വെച്ചിട്ടുള്ളത്. പക്ഷെ ഇതിൽ കൂടെ പോകുന്ന വാഹനങ്ങൾ 60-ഉം 70-ഉം 80-ഉം ടണ്ണുള്ള വണ്ടികളാണ് ഈ വഴിക്ക് പോകുന്നത്. ഇതുപോലെ ഒരു കേരളത്തിലെ വേറൊരു പഞ്ചായത്ത് റോഡിലൂടെയും ഇത് ഇത്രയും അധികം വണ്ടികൾ പോകുന്നതായി നമ്മൾ അറിവിലില്ല. ഇത്രയും അധികം വണ്ടികളാണ് ഈ വഴി കൂടെ പോകുന്നത്. രാത്രി കാലങ്ങളിൽ മണ്ണും കല്ലും കയറ്റിയ ഒരുപാട് ടോറസ് വണ്ടികൾ ഈ വഴിക്ക് പോകുന്നുണ്ട്. പഞ്ചായത്ത് റോഡിന്റെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര MLA ഫണ്ടായാലും MP ഫണ്ടായാലും പഞ്ചായത്ത് റോഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു 2 സെന്റിമീറ്റർ കനത്തിൽ മാത്രമേ പണിയാൻ പറ്റുള്ളൂ. ഈ കേടായ ഭാഗം ഒരു 150 മീറ്ററോളം ഉള്ള ടാറിങ്ങുമേ റീടാറിങ് ആണ് നടത്തിയിരുന്നത്. അതൊരിക്കലും പുതിയ റോഡല്ല.
സ്കൂൾ വാഹനങ്ങളടക്കം ദിനം പ്രതി നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നത്. പലപ്പോഴും വൻ ഗതാഗത കുരുക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഗർത്തങ്ങൾ ഒഴിവാക്കാൻ വാഹനങ്ങൾ വെട്ടിക്കുന്നതും പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നു. 30 ലക്ഷം ചെലവിട്ട് 2 വർഷം മുൻപ് മാത്രം നവീകരിച്ച റോഡാണ് ഇത്തരത്തിൽ പൂർണ്ണമായും തകർന്നത്. റോഡ് പൂർണ്ണമായും പുതുക്കി പണിയുകയും ഭാരവാഹനങ്ങൾ നിയന്ത്രിക്കുകയുമാണ് ഈ റോഡ് നിലനിർത്താനുള്ള ഏകമാർഗമെന്ന് വാർഡ് മെമ്പർ അനു പനങ്കൂടൻ പറഞ്ഞു.
മഠം ഷട്ടർ പാലം റോഡിന്റെ ഈ കാണുന്ന 200 മീറ്റർ ഭാഗം പൂർണ്ണമായും തകർന്ന് യാത്രായോഗ്യമല്ലാതായതോടെ വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. രാത്രിയും പകലും വ്യത്യാസമില്ലാതെ ടോറസ് അടക്കമുള്ള വലിയ വാഹനങ്ങൾ ഇടതടവില്ലാതെ സഞ്ചരിക്കുന്നതാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. റോഡ് പൂർണ്ണമായും പുതുക്കിപ്പണിയുകയും ഭാരവാഹനങ്ങൾ നിയന്ത്രിക്കുകയുമാണ് ഈ റോഡ് നിലനിർത്താനുള്ള ഏക പരിഹാരം. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.